നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കുന്നത് എക്കണോമിക്സിൻ്റെ ഭാഗമായിട്ട്, അതല്ല എന്നുണ്ടെങ്കിൽ ഭൂമിശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചേർത്ത് പഠിക്കാൻ പറ്റുന്നൊരു മേഖലയാണ്. അത് വ്യവസായം എന്ന് പറയുന്ന ഒരു മേഖലയാണ്. വ്യവസായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിൻ്റെ നിലനിൽപ്പ് അതിൽ തന്നെയാണ് കുടിയിരിക്കുന്നത്. വ്യവസായ മേഖല എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി മുതൽ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള ഘന വ്യവസായങ്ങളായിരിക്കും. പക്ഷേ അതൊക്കെ മുൻപ് തന്നെ നമ്മുടെ ഇവിടെ വ്യവസായങ്ങളുണ്ട്. പ്രാഥമിക മേഖലയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ രൂപമാറ്റം വരുത്തിയെടുത്ത് കൂടുതൽ പ്രയോജനകരമായ രീതിയിൽ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന രീതിയിൽ സംസ്കരണം ചെയ്തെടുക്കുന്ന പ്രക്രിയകളെയാണ് നമ്മൾ കൂടുതലും വ്യവസായം എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിച്ചിരുന്നത്. നമുക്കറിവുള്ള കാര്യമാണ് അതെല്ലാം. അങ്ങനെ നോക്കിയാൽ നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായിട്ട് ഉണ്ടായിരുന്ന വ്യവസായം ഏത് എന്ന് ചോദിച്ചാൽ നമുക്കൊരു കാര്യം മാത്രമേ ഓർമ്മ വരികയുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പൗരാണികമായ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത്. ആ സിന്ധു നദീതട സംസ്കാരം, ആ സിന്ധു നദിയുടെ സംസ്കാര കാലത്ത് അവിടെയുള്ള ജനതയെ വിളിച്ചിരുന്നത് സിൻഡൻസ് എന്നൊക്കെ വിളിച്ചിരുന്നു. ആരാ? ഗ്രീക്കുകാർ വിളിച്ചിരുന്ന പേരാണ് ഇൻഡോസ്, ഹിന്ദോസ്, സിൻഡോസ്, അങ്ങനെയുള്ള പല പല പേരുകൾ നൽകിയാണ് വിശേഷിപ്പിച്ചിരുന്നത്. അവിടെയുള്ള ജനത അവരാണ് ആദ്യമായിട്ട് ലോകത്തിൽ കോട്ടൺ അഥവാ പരുത്തി ഉപയോഗിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ പരുത്തി ഉപയോഗിച്ച ഒരു ജനതയുണ്ട്. ആ പരുത്തി ഉപയോഗിച്ച ജനതയാണ് നമ്മുടെ ഇൻഡസ് വാലി പീപ്പിൾ അഥവാ സിന്ധു നദീതട കാലഘട്ടത്തിലുണ്ടായിരുന്ന ജനത. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ പിന്മുറക്കാരാണ് നമ്മളിവിടെ നമുക്ക് പറയാൻ പറ്റും. നിലവിൽ ഒരുപാട് ഒരുപാട് വ്യവസായങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇന്ന് കാണുന്ന രീതിയിൽ പലതരത്തിലുള്ള വ്യവസായങ്ങൾ, അത്യന്താധുനിക കാലഘട്ടത്തിലെ വ്യവസായങ്ങളുണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ അധിഷ്ഠിതമായ വ്യവസായങ്ങളുണ്ട്. അപ്പോൾ വ്യവസായത്തിൻ്റെ രൂപമെന്ന് പറയുന്നത് കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുമെങ്കിലും നമുക്കതിൻ്റെ ചരിത്രത്തിലേക്ക് ഒന്നെത്തി നോക്കാം. ആ ചരിത്രത്തിലേക്ക് എത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുണ്ട്. എന്താണ് ആ കാര്യങ്ങളെന്നറിയാലോ. ജംഷഡ്ജി ടാറ്റ എന്ന് പറയുന്ന ഒരു പേരുണ്ട് അല്ലേ? ജംഷഡ്ജി ടാറ്റ. ആരാണ് ജംഷഡ്ജി ടാറ്റ അറിയുമോ? ജംഷഡ്ജി ടാറ്റ വ്യവസായത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി അദ്ദേഹമാണ് ജംഷഡ്ജി ടാറ്റ അല്ലെ? വ്യവസായത്തിൻ്റെ പിതാവാണ് ആര്? ജംഷഡ്ജി ടാറ്റ എന്ന് പറയുന്ന വ്യക്തി. ടാറ്റ ഗ്രൂപ്പിൻ്റെ പ്രധാനി എന്നാണ് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് അല്ലേ? ടാറ്റ ഗ്രൂപ്പിലെ പ്രധാനിയായിട്ടുള്ള ജംഷഡ്ജി ടാറ്റയെ നമുക്ക് അറിയാം അല്ലേ? ജംഷഡ്പൂർ എന്ന് പറയുന്ന നഗരത്തെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരമാണ് ഏത്? ഈ പറയുന്ന ജംഷഡ്പൂർ എന്ന് പറയുന്നത്. അപ്പോൾ വ്യവസായ നഗരമാണ് അല്ലേ? ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരം എന്നുള്ള ഖ്യാതി ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് മറ്റാർക്കുമല്ല, അത് ജംഷഡ്പൂരിനാണെന്ന് നമുക്കറിയാം. വ്യവസായങ്ങൾക്ക് എപ്പോഴും നമ്മളെന്ത് കൊടുക്കാറുണ്ട്?
ഒരു പദവി നൽകാറുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് കൊടുക്കാറുണ്ട്. സ്റ്റാൻഡേർഡൈസേഷൻ എന്നാണ് നമ്മൾ അതിനെപ്പറ്റി വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് അഥവാ ബി ഐ എസ് അല്ല, ബി ഐ എസ് മുദ്രകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ആ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ ഇന്ത്യയിലെ വ്യവസായങ്ങൾക്കൊക്കെ പൊതുവെ അംഗീകാരം നൽകുന്നത്. ആ ഒരു സ്ഥാപനമാണ് ബി ഐ എസ് എന്ന് പറഞ്ഞ സ്ഥാപനമാണ് ഇവിടെ വ്യവസായങ്ങൾക്ക് അംഗീകാരം നൽകുന്നത് അല്ലേ? ഗുണമേന്മയ്ക്ക് അംഗീകാരം നൽകുന്ന സ്ഥാപനമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഗുണമേന്മയ്ക്ക് അംഗീകാരം നൽകുന്ന സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന ബി ഐ എസ് എന്ന് പറയുന്നത് ഗുണമേന്മയ്ക്ക് അംഗീകാരം നൽകുന്ന ഒരു സ്ഥാപനമാണ്. അതേപോലെ Board for Industrial and Financial Reconstruction ഉണ്ട്. Board for Financial and Industrial Reconstruction എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് അല്ലേ? ബി ഐ എഫ് ആർ എന്നാണ് നമ്മളിതിനെ വിശേഷിപ്പിക്കുന്നത്. Board for Industrial and Financial Reconstruction, അത് ബി ഐ എഫ് ആർ എന്നാണ് അറിയപ്പെടുന്നത്. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ബി ഐ എഫ് സ്ഥാപിതമായിരിക്കുന്നത്. അതുപോലെ സ്റ്റാർസ് റേറ്റിംഗ് പ്രോഗ്രാം എന്ന പേരിൽ വ്യവസായശാലകളിലെ മലിനീകരണം കുറയ്ക്കാൻ ആരംഭിച്ച ഒരു പദ്ധതിയെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ വ്യവസായശാലകളുടെ മലിനീകരണം കുറയ്ക്കുവാൻ വേണ്ടി ആരംഭിച്ച ഒരു പദ്ധതിയാണ് സ്റ്റാർസ് റേറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് ആരംഭിച്ച സംസ്ഥാനം എന്ന് പറയുന്നത് ഒഡീഷയാണ്. അപ്പോൾ ഒഡീഷയിലാണ് സ്റ്റാർസ് റേറ്റിംഗ് എന്ന് പറഞ്ഞ ആ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ നോക്കിയാൽ അല്ലേ, ഇനി നമ്മൾ നോക്കിയാൽ എന്താണ് അറിയേണ്ടത്? പരുത്തിത്തുണി എന്ന് പറയുന്ന ഒരു വ്യവസായത്തെക്കുറിച്ചാണ് ഇനി മനസ്സിലാക്കേണ്ടത് അല്ലേ? പരുത്തിത്തുണി വ്യവസായം. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പരുത്തിത്തുണി വ്യവസായത്തെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പരുത്തി വ്യവസായ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ വ്യവസായം നിലനിൽക്കുന്ന പ്രദേശങ്ങൾ ഏതാണ് നമുക്ക് ആദ്യം നോക്കാം. അത് അഹമ്മദാബാദുണ്ട്, ഭിവണ്ടിയുണ്ട്, സോലാപൂരുണ്ട്, കോലാപൂരുണ്ട്, നാഗപ്പൂർ, ഇൻഡോറും ഉജ്ജയിനുമുണ്ട്. അപ്പോൾ അഹമ്മദാബാദ്, ഭിവണ്ടി, അഹമ്മദാബാദ്, ഭിവണ്ടി, സോലാപൂർ, കോലാപൂർ, നാഗപ്പൂർ, ഇൻഡോർ അല്ലേ? അഹമ്മദാബാദ്, ഭിവണ്ടി, സോലാപൂർ, കോലാപൂർ, നാഗപ്പൂർ, ഇൻഡോർ, ഉജ്ജയിൻ ഇവയാണ് പ്രധാനപ്പെട്ട വ്യവസായ കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട വ്യവസായ കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അഹമ്മദാബാദുണ്ട്, ഭിവണ്ടിയുണ്ട്, സോലാപൂർ, കോലാപൂർ, നാഗപ്പൂർ, ഇൻഡോർ, ഉജ്ജയിൻ എന്നിവയാണ് പ്രധാനപ്പെട്ട വ്യവസായ കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. ഇനിയോ പ്രധാനപ്പെട്ട പരുത്തി ഉൽപ്പാദനം നടക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെന്ന് വെച്ചാൽ പരുത്തി വ്യവസായം നിലനിൽക്കുന്ന കേന്ദ്രങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്ന അഹമ്മദാബാദ്, ഭിവണ്ടി, സോലാപൂർ, കോലാപൂർ, നാഗപ്പൂർ, ഇൻഡോർ, ഉജ്ജയിൻ എന്നിവ. ഇനി പരുത്തി ഉൽപ്പാദനം അല്ലെ, പരുത്തി ഉൽപ്പാദനം നടത്തപ്പെടുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ, പരുത്തി ഉൽപ്പാദനം നടത്തപ്പെടുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളാണ് പരുത്തി ഉൽപ്പാദനം ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നത്. അപ്പോൾ പരുത്തി ഉൽപ്പാദനം ഏറ്റവും കൂടുതലായിട്ട് നടത്തപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയും ഗുജറാത്തും തമിഴ്നാടും ഒക്കെയാണ് അല്ലേ? മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട് എന്നിവയൊക്കെയാണ് പരുത്തി ഉൽപ്പാദനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ഈ പരുത്തി അറിയപ്പെടുന്നൊരു പേരുണ്ട്, അത് മറ്റൊന്നുമല്ല, യൂണിവേഴ്സൽ ഫൈബർ എന്ന പേരിലാണ് പരുത്തി അറിയപ്പെടുന്നത്. അപ്പോൾ പരുത്തി അറിയപ്പെടുന്ന പേര് യൂണിവേഴ്സൽ ഫൈബർ എന്ന പേരിലാണ് പരുത്തി അറിയപ്പെടുന്നത്. പരുത്തിയുടെ ജന്മദേശം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യയാണ് പരുത്തിയുടെ ജന്മദേശം. ഈ പരുത്തി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ലോകരാജ്യങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ഇന്ത്യയുണ്ട്, ചൈനയുണ്ട്. ഇത് രണ്ടും മാറി മാറി പലപ്പോഴും ഉൽപ്പാദനത്തിൽ മുന്നിൽ വരാറുണ്ട്. ഇന്ത്യയും ചൈനയുമാണ് പരുത്തി ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ കുറച്ചു മുമ്പ് തന്നെ സൂചിപ്പിച്ചിരുന്നു സിൻഡൻ. എന്താണ് സിൻഡൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കാം? നമ്മുടെ സിന്ധു നദീതട മേഖലയിലുണ്ടായിരുന്ന പരുത്തിയെ ഗ്രീക്കുകാർ വിളിച്ചിരുന്ന പേരാണ് സിൻഡൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്ന പേര്. ഇതേപോലെ സിന്ധു നിവാസികളാണ് ആദ്യമായിട്ട് കൃഷി ചെയ്തത് എന്ന് നമുക്ക് അറിയാം, അല്ലേ? അതേപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പല പേരുകളുണ്ട്. അത്തരത്തിൽ മുംബൈ എന്നുള്ള പ്രദേശം അറിയപ്പെടുന്ന പേരാണ് കോട്ടണോപോളിസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ കോട്ടണോപോളിസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്, ഇന്ത്യയിലെ പരുത്തി നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത് മുംബൈയാണ്, അല്ലേ? മുംബൈയാണ്. ഈ പരുത്തി ഉൽപാദന കേന്ദ്രമായിട്ട് മുംബൈ എന്തുകൊണ്ട് മാറ്റപ്പെട്ടു? അങ്ങനെ ചിന്തിക്കണം നമ്മൾ, അല്ലേ? പരുത്തി ഉൽപാദന കേന്ദ്രമായിട്ട് എന്തുകൊണ്ടാണ് മുംബൈ മാറ്റപ്പെട്ടത്? അതിനുള്ള പ്രധാനപ്പെട്ട അനുകൂല ഘടകങ്ങൾ എന്തെല്ലാം എന്ന് കൂടി നമ്മൾ അറിയണം, അല്ലേ? അതിനുള്ള പ്രധാനപ്പെട്ട അനുകൂല ഘടകങ്ങൾ എന്തെല്ലാം എന്ന് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട അനുകൂല ഘടകം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയാണ്, അല്ലേ? ഒന്നാമതായിട്ട് വന്നിരിക്കുന്നത് അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയാണ്. അപ്പോൾ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത പരുത്തി വ്യവസായ കേന്ദ്രമായിട്ട് മുംബൈ വളർന്നു വരാൻ കാരണമായി. അതേപോലെ കുറഞ്ഞ നിരക്കിലുള്ള ഊർജ്ജ ലഭ്യത. അപ്പോൾ ഊർജ്ജത്തിൻ്റെ ലഭ്യത വളരെ കുറഞ്ഞ ചെലവിൽ അവിടെ കിട്ടുന്നുണ്ട്, അല്ലേ? വളരെ കുറഞ്ഞ ചെലവിൽ ഊർജ്ജം ലഭിക്കുന്നു, അതൊരു പ്രത്യേകതയാണ്. പിന്നെയോ മുംബൈ തുറമുഖം കേന്ദ്രീകരിച്ച് കയറ്റുമതി നന്നായിട്ട് നടക്കുന്നു. അപ്പോൾ മുംബൈ തുറമുഖം കേന്ദ്രീകരിച്ച് നല്ല ഗംഭീരമായ രീതിയിൽ കയറ്റുമതി നടക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അനുകൂല ഘടകങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മാത്രമല്ല ജലലഭ്യതയുണ്ട്. ജലം വളരെ അനിവാര്യമാണ്. അപ്പോൾ ജലലഭ്യതയും മനുഷ്യവിഭവ ലഭ്യതയും, അല്ലെ? മനുഷ്യൻ്റെ വിഭവമുണ്ട്, ജലത്തിൻ്റെ ലഭ്യതയുണ്ട്, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയുണ്ട്, ഊർജത്തിൻ്റെ ലഭ്യതയുണ്ട്, തുറമുഖത്തിൻ്റെ ലഭ്യതയുമുണ്ട്. ഇതെല്ലാം കൊണ്ട് നോക്കിയാൽ മുംബൈ എന്ന് പറയുന്നത് ഇന്ത്യയുടെ കോട്ടണോപോളിസ് എന്നുള്ള പേരിലേക്ക് മാറ്റപ്പെടുന്നു, അല്ലേ? ഇനി നമ്മൾ നോക്കിയാൽ എന്തായിരിക്കാം? ആദ്യമായിട്ട് തുണി വ്യവസായം ആരംഭിച്ചത് എവിടെയാണ്, അല്ലേ? ആദ്യമായിട്ട് തുണി വ്യവസായം ആരംഭിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ലേ? പറ്റണം. ഫോർട്ട് ഗ്ലോസ്റ്റർ എന്നൊരു സ്ഥലമുണ്ട്, അല്ലേ? ഫോർട്ട് ഗ്ലോസ്റ്റർ. ഫോർട്ട് ഗ്ലോസ്റ്റർ എവിടെയാണ്? അത് കൽക്കത്തയിലാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് ഫോർട്ട് ഗ്ലോസ്റ്ററിലാണ് ആദ്യമായിട്ട് തുണി വ്യവസായം ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് തുണി വ്യവസായം ആരംഭിച്ചത് ഫോർട്ട് ഗ്ലോസ്റ്ററാണ്. അത് കൽക്കത്തയിലാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് ആരംഭിച്ചത്. ഇതേപോലെ ആധുനിക രീതിയിൽ ആദ്യമായിട്ടൊരു തുണിമിൽ ആരംഭിച്ചു. ആധുനിക രീതിയിൽ ആദ്യമായിട്ട് തുണിമിൽ ആരംഭിച്ചത് എവിടെയാണ്? മുംബൈയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലാണ് ആധുനിക രീതിയിൽ ആദ്യമായിട്ടൊരു തുണിമിൽ ആരംഭിച്ചത്. അത് മുംബൈയിലുമാണ്. ഇനി നമ്മൾ നോക്കിയാൽ ഈ പരുത്തിയുടെ ഉൽപ്പാദനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് എവിടെയാണ്? പരുത്തിയുടെ ഉൽപ്പാദനം ഏറ്റവും കൂടുതൽ നടത്തപ്പെടുന്ന സ്ഥലം എന്നുള്ളത് ഗുജറാത്താണ്. ഗുജറാത്തിലാണ് പരുത്തിയുടെ ഉൽപ്പാദനം ഏറ്റവും കൂടുതൽ നടത്തപ്പെടുന്നത്. ഇനിയോ കോട്ടൺ മില്ലുകൾ, പരുത്തി മില്ലുകളാണ് കേട്ടോ, പരുത്തി മാത്രമുള്ള മില്ലുകളാണ്. ഈ പരുത്തി മില്ലുകൾ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? പരുത്തി മില്ലുകൾ ഏറ്റവും കൂടുതലുള്ളത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലാണ് പരുത്തി മില്ലുകൾ ഏറ്റവും കൂടുതലുള്ളത്. ഇനി തുണിമില്ലുകൾ നോക്കിയാലും തുണിമില്ലുകൾ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? തുണിമില്ലുകൾ ഏറ്റവും കൂടുതലുള്ളത് തമിഴ്നാട്ടിലാണ് അല്ല. തുണിമില്ലുകൾ ഏറ്റവും കൂടുതലുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് തുണിമില്ലുകൾ ഏറ്റവും കൂടുതലുള്ളത്. ഇനി പരുത്തിക്ക് കയറ്റുമതിയുണ്ട് അല്ലേ? പരുത്തി കയറ്റുമതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? അതാണ് മുംബൈ തുറമുഖം. പരുത്തി കയറ്റുമതി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ പരുത്തി കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് മുംബൈ തുറമുഖം എന്ന് പറയുന്നത്. അതേപോലെ തുണിത്തരങ്ങൾ, പരുത്തി ഉൾപ്പെടെ മറ്റു തുണിത്തരങ്ങളും കൂടി ഉൾപ്പെടും ഇതിൽ. അങ്ങനെ തുണിത്തരങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കണ്ടല തുറമുഖത്താണ് കേട്ടോ. കണ്ടല തുറമുഖത്താണ് തുണിത്തരങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. പരുത്തി കയറ്റുമതി ചെയ്യുന്നത് മുംബൈ തുറമുഖത്തിലുമാണ്. ഇനി നമ്മൾ നോക്കിയാൽ ഇന്ത്യയിൽ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് അല്ലേ? ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് എവിടെയാണ്? അത് അഹമ്മദാബാദാണ്. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് അഹമ്മദാബാദാണ്. ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് അഹമ്മദാബാദാണ്. അതേപോലെ ദക്ഷിണേന്ത്യയിലൊരു മാഞ്ചസ്റ്റർ ഉണ്ട്. ദക്ഷിണേന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് കോയമ്പത്തൂരാണ്. ദക്ഷിണേന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് കോയമ്പത്തൂരാണ്. ഇനി വടക്കേ ഇന്ത്യയിലൊരു മാഞ്ചസ്റ്റർ ഉണ്ട്. വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് കാൺപൂരാണ് അല്ലെ? കാൺപൂരാണ് വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത് കാൺപൂരാണ്. നെയ്ത്ത് പട്ടണമുണ്ട്. നെയ്ത്ത് പട്ടണം നമുക്കറിയാം അതെവിടെയാണ്? പാനിപ്പട്ടാണ്. പാനിപ്പട്ട് എവിടെയാണ്? ഹരിയാനയിലാണ്. പാനിപ്പട്ട് യുദ്ധങ്ങൾ നടന്ന സ്ഥലം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? ഒന്നാം പാനിപ്പട്ട് യുദ്ധവും രണ്ടാം പാനിപ്പട്ട് യുദ്ധവും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മൂന്നാം പാനിപ്പട്ട് യുദ്ധവും ഒക്കെ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? അപ്പം ഏതായിരിക്കാം? അഹമ്മദ് ഷാ അബ്ദാലിയും ബാലാജി ബാജിറാവും തമ്മിൽ നടന്നിട്ടുള്ള ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലെ മൂന്നാമത്തെ പാനിപ്പട്ട് യുദ്ധം. അക്ബറും ഹേമു എന്ന വ്യക്തി അല്ലെ, ഹേമചന്ദ്രയുമായിട്ട് നടന്നിട്ടുള്ള പാനിപ്പട്ട് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിലെ രണ്ടാമത്തെ പാനിപ്പട്ട് യുദ്ധം. ഇബ്രാഹിം ലോധിയും ബാബറും തമ്മിൽ നടന്നിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാമത്തെ പാനിപ്പട്ട് യുദ്ധം. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ആ പാനിപ്പട്ട് ഹരിയാനയിലാണ്. ആ നെയ്ത്ത് പട്ടണം അല്ലെ, പാനിപ്പട്ടാണ് നെയ്ത്ത് പട്ടണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി നോക്കിയാൽ പരുത്തി തുറമുഖം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് മുംബൈയാണ് പരുത്തി തുറമുഖം എന്ന പേരിൽ അറിയപ്പെടുന്നത് അല്ലേ? ഇനി ഈ പറഞ്ഞ പ്രദേശങ്ങൾക്കൊക്കെ പുറമെ അല്ലേ, ഈ പറഞ്ഞ പ്രദേശങ്ങൾക്കൊക്കെ പുറമെ എന്തുണ്ട്? വേറെയും ചില പരുത്തി ഉൽപാദന സംസ്ഥാനങ്ങളും കേന്ദ്രങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ കർണാടകത്തിലാണതുള്ളത്. കർണാടകത്തിലെ പ്രധാന തുണിമിൽ വ്യവസായ കേന്ദ്രങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ദാവൻഗരെ എന്നൊരു സ്ഥലമുണ്ട് അല്ലേ, ദാവൻഗരെ. അതേപോലെ ഹൂബ്ലിയുണ്ട്, ദാവൻഗരെ ഹൂബ്ലിയുണ്ട്, ബെല്ലാരിയുണ്ട്, മൈസൂരുണ്ട്, ബാംഗ്ലൂരുണ്ട്. ദാവൻഗരെ, ഹൂബ്ലി, ബെല്ലാരി, മൈസൂർ, ബാംഗ്ലൂരു. യു പിയിലാണെങ്കിൽ ഏറ്റവും വലിയ വ്യവസായ കേന്ദ്രമായിട്ടുള്ളതാണ് കാൺപൂർ എന്ന് പറഞ്ഞ സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കിയത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളിൽ പരമ്പരാഗത വ്യവസായമായിട്ടുള്ള പരുത്തി വ്യവസായത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ നോക്കിയത്, കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും സാധിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.